ഹായ് ഓൾ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം നിങ്ങൾ ചിലരൊക്കെ നേരിട്ടിട്ടുള്ള ഒരു അവസ്ഥയെപ്പറ്റി പറയാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ ബസ്സിലൊക്കെ ട്രാവൽ ചെയ്യുമ്പം നിങ്ങളിൽ ചിലർക്കെങ്കിലും ഭയങ്കരമായിട്ട് ഛർദിൽ, ബസ്സിൽ എങ്ങനെയാലും ഈ ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യുമ്പം ഈ ഛർദിൽ, തലകറക്കം അങ്ങനത്തെ ബുദ്ധിമുട്ട് നേരിടുന്ന ഒത്തിരി പേര്. എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ കുട്ടി എൻ്റെ കൂടെ കോളേജിൽ UG ടൈമിലുണ്ടായിരുന്നതാണ്. അപ്പം നമ്മൾ ഒന്നിച്ച് നാട്ടിലോട്ട് വരുമ്പോൾ ആ കുട്ടി എപ്പോഴും ബസ്സിൽ കയറി കഴിഞ്ഞാൽ അപ്പം തന്നെ സൈഡ് സീറ്റിൽ പോയിരിക്കുക, കണ്ണടച്ചുറങ്ങുക. അവൾക്കൊട്ടും മീൻസ് കണ്ണ് തുറന്നൊന്നും ഇരിക്കാനായിട്ട് പറ്റത്തില്ലായിരുന്നു. വല്ലാത്തൊരവസ്ഥയായിരുന്നു. കണ്ണ് തുറന്നിരുന്ന അപ്പം വോമിറ്റിങ്ങും ആകെ പ്രശ്നമാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കുറച്ച് പേർക്കെങ്കിലുമൊക്കെ ഞാനിപ്പോൾ പറഞ്ഞത് റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. motionsickness എന്ന് പറഞ്ഞ അവസ്ഥയെ പറ്റിയാണ് ഞാനിപ്പോൾ പറയുന്നത്. അതായത് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യുമ്പോൾ വോമിറ്റിംഗ്, തലകറക്കം അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് വരുന്ന അവസ്ഥ എന്ന് പറയുന്നതാണ് motionsickness. അപ്പോൾ എന്തുകൊണ്ടാണ് motionsickness വരുന്നത് എന്ന് അറിയണമെങ്കിൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു കൺഫ്യൂഷൻ കാരണമാണ് ഇത് വരുന്നത്. അതായത് നമ്മളൊരു വണ്ടിയിലിരിക്കുമ്പം നമ്മൾ നോട്ടം, നമ്മുടെ വിഷ്വൽ ഇതെന്ന് പറയുന്നത് നമ്മളൊരു സ്ഥലത്ത് നോക്കിയിരിക്കുമ്പം നമ്മുടെ കണ്ണ് വഴി വരുന്ന സെൻസേഷൻ ബ്രെയിനിന് കിട്ടുന്നത് നമ്മൾ മൂവ് ചെയ്യാത്തൊരു ഒബ്ജക്റ്റിൽ, സ്റ്റാറ്റിക് ആയിട്ടുള്ളൊരു ഒബ്ജക്റ്റിൽ ഇരിക്കുന്നു എന്നാണ്. അതേസമയം നമ്മുടെ ചെവിയിൽ നിന്ന് വരുന്ന ഇമ്പൾസ് ഉണ്ടല്ലോ, അതിൽ ചെവിക്കകത്തൊരു ലിക്വിഡുണ്ട്. ആ ലിക്വിഡ് നമ്മുടെ ഈ നമ്മൾ വണ്ടീൻ്റെ അകത്തിരുന്ന് അനങ്ങുമ്പോൾ ഉള്ള ചെറിയ മൂവ്മെൻറ്റ് പോലും പിടിച്ചെടുത്തിട്ട് നമ്മുടെ ബ്രെയിനിന് കൊടുക്കുന്ന ഇൻഫർമേഷൻ നമ്മൾ മൂവ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ബ്രെയിൻ നോക്കുമ്പം കണ്ണിൽ നിന്ന് നമ്മളൊരു സ്ഥലത്ത് ഇരിക്കുന്നു എന്നും ചെവിയിൽ നിന്ന് നമ്മൾ മൂവ് ചെയ്യുന്നു എന്നുള്ളൊരു ഇൻഫർമേഷൻ വരും. സ്വാഭാവികമായിട്ടും ബ്രെയിൻ കൺഫ്യൂസ്ഡ് ആവും. ആ ഒരു കൺഫ്യൂഷൻ, അതിനെയാണ് നമ്മൾ motionsickness എന്ന് പറയുന്നത്. അത് കാരണമാണ് പലർക്കും ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യുമ്പോൾ തലകറക്കം, ഛർദിൽ അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവുന്നത്. ആരിലാണ് ഇത് കൂടുതൽ കാണുന്നത്? അതായത് ഫാമിലി ഹിസ്റ്ററി ഓൾറെഡി ആ ആളുടെ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്കോ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ആ ഒരു അവസ്ഥ വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മുടെ പ്രഗ്നൻസി ടൈം, ഓൾറെഡി പ്രഗ്നൻസി ടൈമിൽ തലകറക്കം അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട് ഹോർമോണൽ ചേഞ്ചസിൻ്റെ ഭാഗമായിട്ട്. അപ്പം അതിൻ്റെ കൂടെ ഇതും കുറച്ച് അഗ്രവേറ്റ് ആയിട്ട് കാണാറുണ്ട് പ്രഗ്നൻസി ടൈമിലും. ഓക്കെ, സോ അല്ലാതെ ഇതൊന്നും ഇല്ലാതെയും കാണാം ചിലരിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ മോഷൻ സിക്നസിൻ്റെ കാരണം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ അവോയ്ഡ് ചെയ്യാം എന്നതിനെ പറ്റി പറയുകയാണെങ്കിൽ, ഞാൻ റീസെൻ്റായിട്ട് കണ്ടൊരു യൂട്യൂബ് വീഡിയോയിൽ ഒരു ഡോക്ടർ ഈ മോഷൻ സിക്നസിൻ്റെ മെഡിസിൻ്റെ പേര്, ഡോസ് അതൊക്കെ പറയുന്നുണ്ട്. So according to the NMC guidelines വെച്ചിട്ട് നമ്മൾ അങ്ങനെ ഒരിക്കലും ഓൺലൈനായിട്ടൊരു മെഡിസിൻ അങ്ങനെ പറയാൻ പാടില്ല. കാരണം അത് മിസ്യൂസ് ചെയ്യപ്പെടും. സ്വാഭാവികമായിട്ടും പലരും പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഈ മരുന്നുകൾ വാങ്ങി യൂസ് ചെയ്യാൻ തുടങ്ങും. എല്ലാ മരുന്നുകൾക്കും ചിലപ്പം നിങ്ങൾ ഒരു വട്ടം അങ്ങനെ യൂസ് ചെയ്തെന്നും പറഞ്ഞ് ഒരു സൈഡ് എഫക്റ്റ് വരണമെന്നില്ല. പക്ഷേ ഏതിനാണ് വരുന്നത് വരാത്തത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചിലർക്ക് ചില മരുന്നിനോട് അലർജി കാണും, ചില ഗ്രൂപ്പ് ഓഫ് മരുന്നിനോട്. ചിലപ്പോൾ നിങ്ങൾ പെൻസിലിൻ ഗ്രൂപ്പ് ഓഫ് ആൻറ്റിബയോട്ടിക്സിന് ഒരു വട്ടം അലർജി വന്നിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കാം അത് ആ ഗ്രൂപ്പിലുള്ള മരുന്നാണെന്ന്. അപ്പം നിങ്ങൾ സ്ഥിരമായിട്ട് ഇങ്ങനെ വാങ്ങിക്കഴിക്കുമ്പോൾ അറിയാതെ വാങ്ങിക്കഴിക്കുകയും അലർജിക് റിയാക്ഷൻ വരികയും നിങ്ങളുടെ ജീവൻ തന്നെ അപകടത്തിലാവും. അപ്പം ഓരോ ജീവനും അമൂല്യമാണ്. അതുകൊണ്ടാണ് നമ്മളത് ഓൺലൈനായിട്ട് പ്രിസ്ക്രൈബ് ചെയ്യുന്നതെന്ന് പറയുന്നത്. ഒരു കാരണവശാലും ഓൺലൈനായിട്ട് നമ്മൾ ഒരു ഡോക്ടേഴ്സും ഒരു മെഡിസിൻ്റെ ഡോസും അതൊന്നും നമ്മളിങ്ങനെ പറയാൻ പാടില്ല. കാരണം ആൾക്കാരത് ഈ വാങ്ങി യൂസ് ചെയ്യും സ്വാഭാവികമായിട്ടും. ഞാനാണെങ്കിലും നമുക്ക് കേൾക്കുമ്പം യൂസ് ചെയ്യാനുള്ള ടെൻഡൻസി വരും. അപ്പോൾ അത് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഞാനിവിടെ മരുന്നുകളുടെ പേരോ മറ്റോ ഒന്നും പറയുന്നില്ല. നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി കാണുക. പക്ഷെ അതല്ലാതെ നമുക്ക് മരുന്നുകളല്ലാതെയും കുറച്ച് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. അതായത് നമ്മളൊരു വണ്ടിയിൽ ട്രാവൽ ചെയ്യുമ്പം അതിൽ ഇപ്പോൾ ഒരു ബസ് എടുക്കുക, അതിൻ്റെ ഏറ്റവും ബാക്കിൽ നല്ല മൂവ്മെൻറ്റാണ് ആ ടയറിൻ്റെ അവിടെ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരു വണ്ടിയിൽ കയറുമ്പം മൂവ്മെൻറ്റ് ഏറ്റവും കുറഞ്ഞ സ്ഥലത്തിരിക്കാം. അതായത് ഒരു ബസ്സിൽ കയറുമ്പം നടുക്ക് ഭാഗത്ത് നോക്കിയിരിക്കുക. അതുപോലെ നിങ്ങൾ ട്രെയിനിൽ ട്രാവൽ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ട്രെയിനിൽ ഫേസ് ടു ഫേസ് 2 സീറ്റുണ്ട്. അപ്പോൾ നമ്മൾ ട്രെയിൻ ട്രാവൽ ചെയ്യുന്ന അതേ ഡയറക്ഷനിലുള്ള സീറ്റിലിരിക്കുക, അതായത് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇരിക്കാതിരിക്കുക. അപ്പം അത് മാത്രമല്ല, നമ്മൾ വണ്ടിയിലിരിക്കുമ്പം വണ്ടി പോകുന്ന അതേ ഡയറക്ഷനിൽ നോക്കിയിരിക്കുക. മനസ്സിലായോ? നമ്മൾ വേറെ ഡയറക്ഷനിൽ നോക്കാതെ വണ്ടി ഏത് ഡയറക്ഷനിലാണോ പോകുന്നത് ആ ഡയറക്ഷനിൽ നോക്കിയിരിക്കുക. ചിലർക്ക് ഉറങ്ങുമ്പോൾ കുറച്ച് നേരം ഉറങ്ങുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് കുറവുണ്ടാവും. അപ്പം നമ്മൾ വണ്ടിയിൽ ഇരിക്കുമ്പോൾ ആ പൊസിഷനും മൂവ്മെൻറ്റ് കുറഞ്ഞ പൊസിഷൻ അങ്ങനെ ശ്രദ്ധിക്കുക. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും പല ഇമേജസ്, മോഷൻ സിക്നെസ്സിൻ്റെ ഒരു ഗ്ലാസസ് ഉണ്ട്. അതിൻ്റെ പിക്ക് ഞാൻ കാണിക്കാം.
സയൻറ്റിഫിക് അല്ല,
അത് ലേറ്റസ്റ്റ് ആക്ച്വലി സ്റ്റഡീസ് ഒന്നും അങ്ങനെ നടന്നിട്ടില്ല. നമ്മളൊരു ഇത് സയൻറ്റിഫിക്കാന്ന് പറയണമെങ്കിൽ നമ്മളതിൽ റിസർച്ചൊക്കെ ചെയ്ത് അതിൻ്റെ കൺക്ലൂഷൻ, അതിൻ്റെ ഇൻഫറൻസ് എടുത്തിട്ട് എത്രത്തോളം ആൾക്കാരിൽ ഇത് കറക്റ്റായിട്ട് വന്നു എന്ന് നമ്മൾ സ്റ്റഡി ചെയ്താൽ മാത്രമേ നമുക്കത് സയൻറ്റിഫിക്കാന്ന് നമുക്കൊരു എവിഡൻസോട് കൂടി പറയാൻ പറ്റൂ. സോ അങ്ങനെ പറയാനായിട്ട് നമ്മുടെ ഈ motionsickness ഗ്ലാസ്സിൽ അധികം റിസർച്ചോ സ്റ്റഡീസോ നടന്നിട്ടില്ല. പക്ഷേ യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് പേര് സിംറ്റംസ് കുറവുള്ളതായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു സ്റ്റഡി ആയിട്ട് ഡോക്യുമെൻ്റഡ് ആയിട്ട് നമുക്ക് അവൈലബിൾ അല്ല. അപ്പം അങ്ങനൊരു motionsickness glass എന്ന് പറഞ്ഞിട്ട് 4 ട്യൂബ്, ഫ്രണ്ടിൽ 2 ട്യൂബും സൈഡിൽ 2 ട്യൂബും വരുന്ന ഒരു ഫ്ലൂയിഡ് ഫിൽഡ് ഗ്ലാസ് ഉണ്ട്. അത് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് കുറവുള്ളതായിട്ട് ചില പേഷ്യൻസ് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതെ, തീർച്ചയായും.
ഒരു പ്ലേസ് പെർഫെക്റ്റ് അല്ലേ?
അപ്പം അത്രയേ ഉള്ളൂ മോഷൻ സിക്നെസ്സിനെ പറ്റി പറയുന്നത്. ഒരു വലിയൊരു അസുഖമായിട്ടല്ല, കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്കിത് കുറയ്ക്കാൻ പറ്റും. അത് മാത്രമല്ല, ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിൽ ചിലപ്പോൾ ട്രാവൽ ചെയ്യുമ്പം ചില മെഡിസിൻസ് കഴിക്കുന്നതും ഇത് കുറയ്ക്കാൻ സഹായിക്കും. അത് നിങ്ങൾക്ക് അടുത്തുള്ള ഡോക്ടറിനെ കണ്ട് പ്രിസ്ക്രൈബ് ചെയ്ത് വാങ്ങാവുന്നതാണ്. സോ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank you.